നമ്മുടെ my boss, sound തോമ ഇതൊക്കെ എടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനാണ് കേട്ടോ ഇത്. ഗൈസ്, നമുക്ക് കൈനഗിരിക്ക് പോകാനായിട്ടുള്ള ബോട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആലപ്പുഴ മാതാ ബോട്ട് ജെട്ടി എന്നാണ് കൈനഗിരിക്ക് പോകാനുള്ള കേരള ഗവൺമെന്റിന്റെ ബോട്ട് സർവീസ് ഉള്ളത്. ഈ ഒരു ചെറിയ സ്ഥലത്തിട്ട് അത് തിരിക്കുന്ന കണ്ടോ, വലിയ കാണുമ്പോൾ തന്നെ നമുക്ക് അത്ഭുതം തോന്നും കേട്ടോ. ഇത്രയും ചെറിയ സ്ഥലത്ത് ഈ ബോട്ട് റിവേഴ്സ് എടുത്ത് തിരിച്ചു വെക്കാം. അപ്പം ബോട്ട് ഇതാ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ദേവും ഞാനും കൂടെ ചാടി കയറി. നമ്മളാണ് ഫസ്റ്റ് ബോട്ടിൽ കയറിയത് കേട്ടോ. എല്ലാ ആൾക്കാരെയും തള്ളി മറിച്ചിട്ടുണ്ട്. ദേവ് തന്നെ ഫസ്റ്റ് കയറിയിട്ടുണ്ട്. ഇതാണ് ബോട്ടിന്റെ ക്യാബിൻ കേട്ടോ. സൂപ്പറല്ലേ?
കറക്റ്റ് പറഞ്ഞ് നമ്മളിലെ ബസ്സിലൊക്കെ കയറാൻ വേണ്ടി ചാടി ഫസ്റ്റ് കയറത്തില്ലേ, അത് കണക്ക് സീറ്റ് കിട്ടോ ഇല്ലേ എന്ന് പേടിച്ച് നമ്മൾ ഫസ്റ്റ് കയറിയതാണ്. കാരണം ഒരുപാട് ആൾക്കാരോട് വെയിറ്റിംഗിലാണ്. നമ്മൾ നമ്മളെ പോലെ കുറച്ച് വിരലിൽ വിരലിൽ എണ്ണ- എണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമാണ് ടൂറിസ്റ്റേഴ്സ് ആയിട്ട് അതിൽ കയറുന്നത്. ബാക്കി ഈ പല സ്ഥലങ്ങളിൽ ഇറങ്ങാനുള്ള ആൾക്കാരും ആണ് കൂടുതൽ കണ്ടത്. യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. യാത്ര സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഓപ്പോസിറ്റ് തന്നെ ഒരുപാട് വള്ളങ്ങൾ, കുഞ്ഞു കുഞ്ഞു ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ബസ് സ്റ്റോപ്പിൽ കാണുന്ന കണക്ക് ഓരോരോ ബോട്ട് ജെട്ടിയിൽ ഇങ്ങനെ ബസ് സ്റ്റോപ്പ് കണക്ക് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട് ഓരോ ബോട്ടുകൾ വരാൻ വേണ്ടി. അപ്പൊ കാണാൻ നമുക്ക് ഇങ്ങനെ നമ്മൾ ഇവിടെ ഏഹ്, വെള്ളം ഒ- ഒന്നുമില്ലാത്ത സ്ഥലത്ത്, മീൻസ് അങ്ങനെയല്ല, നമ്മൾ സിറ്റിയിലുള്ള ആൾക്കാർക്ക് അവിടെ ചെന്ന് ഇത് കാണാൻ നമുക്ക് ഭയങ്കര അതിശയമായിരിക്കും. നമ്മൾ ബസ് കാത്തിരിക്കുന്ന കാത്തിരുന്ന ഓരോ ബസ്സുകൾ എത്തുന്ന കണക്ക് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ബോട്ടുകൾ എത്താൻ വേണ്ടി.
അപ്പം നമ്മുടെ കൈനകരി യാത്ര പോകുന്നുണ്ടെങ്കിൽ അറിയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആലപ്പുഴ ജംഗ്ഷനിൽ, അതായത് K S R T C Alappuzha ഡിപ്പോയുടെ അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് കേരള ഗവൺമെന്റിന്റെ ബോട്ട് സർവീസ് നടത്തുന്ന ബോട്ട് ജെട്ടി. അപ്പം അവിടെ നിന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഒന്നരയ്ക്കുള്ള ട്രിപ്പാണ് ഇപ്പം നമ്മൾ കയറിയിട്ടുള്ളത്. രാവിലെ പത്തരയ്ക്കും അതേപോലെ വൈകുന്നേരം മൂന്നരയ്ക്കും ഇവിടെ നിന്ന് നേരെ കൈനഗിരിക്ക് ബോട്ട് സർവീസ് ഉണ്ട്.
അതാ ബോട്ട് ജെട്ടിയിൽ നിന്ന് ഒരുപാട് ബോട്ട് സർവീസുകൾ ഇങ്ങനെ പല സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. പല ബോർഡ് വെച്ച് പല സ്ഥലത്തോട്ട് ആൾക്കാരെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ പോകുന്ന ഈ ഒരു ബോട്ടിന് ഏറ്റവും വലിയ പ്രത്യേകത, ഇത് കേരള ഗവൺമെന്റ് സജ്ജീകരിച്ച sea കുട്ടനാട് എന്ന് പറയുന്ന ഒരു ബോട്ട് സർവീസാണ്. ഇത് നേരെ കൈനഗിരിയിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഈ പോകുന്ന പ്ലേസിനുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോകുന്ന വഴിക്കാണ് പ്രത്യേകത. പോകുന്ന പ്ലേസ് കൈനകരി എന്നുള്ള ഒരു ഡെസ്റ്റിനേഷൻ, അവിടെ ചെന്ന് സ്റ്റോപ്പ് ആവുന്നേ ഉള്ളൂ.
യാത്ര സ്റ്റോപ്പ് ചെയ്യുന്നത് കൈനഗിരിയിലാണെങ്കിലും അതുവരെ കാണുന്ന കാഴ്ചകളെന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തതാണ്. നമ്മൾ ഈ കായലിൻ്റെ അരികിൽ താമസിക്കുന്ന ആൾക്കാരുടെ ലൈഫ് മൊത്തം നമുക്ക് ഈ ഒരു യാത്രയിൽ മനസ്സിലാവും. അതാണ് അതിനകത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളിതാ ഈ കാണുന്ന പവലിയൻ എന്ന് പറയുന്നത്, ഈ ഇട്ടേക്കുന്ന സ്റ്റേഡിയം പോലെ കെട്ടിയിട്ടേക്കുന്നത് നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന സ്ഥലമാണ്. അവിടെ ഫിനിഷിംഗ് പോയിന്റ് ആണ്. നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റ് ആണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള വള്ളംകളി നടക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൂടെയൊക്കെ പോകുമ്പോഴത്തേക്കും അതൊരു എന്താണ് ഒരു പ്രത്യേക ഒരു ഫീലാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നത് ഒരു വഴി കൂടെ, തിരിച്ചു ചെല്ലുന്നത് വേറൊരു വഴി കൂടെ. അപ്പം നമ്മൾ ഏകദേശം ഒരു രണ്ടര മണിക്കൂറോളം ഈ ഒരു കായലിന്റെ കാഴ്ചകളും കണ്ട് അങ്ങ് ലയിച്ചിരുന്നു പോകും. നമ്മുടെ സമയം പോകുന്നത് പോലും അറിയൂല.
നമ്മളങ്ങനെ ബോട്ടിലൊന്നും അങ്ങനെ കയറിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ ലൈഫിൽ ബോട്ടിൽ കയറുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ കയറിയ ഉടനെ മുകളിൽ പോകണോ താഴെ പോകണോ, അപ്പം നമുക്കതിൻ്റെ റേറ്റും ഒന്നും അറിയത്തുമില്ല. നമ്മൾ ആദ്യം പുറത്തുനിന്ന് അറിഞ്ഞത് നൂറ്റി അമ്പത് രൂപ എന്നാണ്. ഓക്കെ, അപ്പോൾ നൂറ്റി അമ്പത് രൂപ ആയിരിക്കും എന്ന് കരുതി നമ്മൾ അകത്ത് കയറിയതാണ്. പക്ഷെ സത്യം പറയല, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ആദ്യം പോയിരുന്നത്. നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. കൈനകരി വരെ എടുത്ത ടിക്കറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് രൂപയാണ്, വെറും ഇരുപത്തിമൂന്ന് രൂപയാണ്. അപ്പോൾ നമുക്ക് എത്ര നേരം ഡ്യൂറേഷൻ ഉള്ളതെന്ന് അറിയത്തില്ലായിരുന്നു. അതും ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞു. ഡ്യൂറേഷൻ വന്നിട്ടൊരു ഒന്നേകാൽ മണിക്കൂറോളം നമ്മൾ ആ ബോട്ടിലിരുന്ന് കാഴ്ചകൾ കണ്ടു. കൈനകരിയിൽ എത്തുന്ന വരേക്കുമുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്, ഒരുപാട് സ്പോട്ടുകളുണ്ട്. നമുക്ക് കാണാത്ത ഓരോ കാഴ്ചകൾ, ഓരോ വീട്, അവിടെ ഒതുക്കിയിട്ടേക്കുന്ന ബോട്ടുകൾ, ഓരോ നമുക്ക് എല്ലാം കണ്ടു കണ്ടാണ്. ഒരുപാട് ഹൗസ്, വലിയ വലിയ ഹൗസ് ബോട്ടുകൾ, ഒരുപാട് കാഴ്ചകൾ. നമ്മൾ കൈനകരി എത്തിയത് വെറും ഇരുപത്തിമൂന്ന് രൂപയ്ക്കാണ്. ഒന്നേകാൽ മണിക്കൂറുള്ള യാത്രയായിരുന്നു വൺ സൈഡ്. അതേപോലെ തിരിച്ചും ഒന്നേകാൽ മണിക്കൂറോളം, അതിനേക്കാൾ കൂടുതൽ നേരം നമുക്ക് തിരിച്ചും യാത്രയുണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ തോന്നിയത് അങ്ങോട്ട് പോണതിനേക്കാൾ കുറച്ചുകൂടി ദൂരം തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടായിരുന്നു.
ഇതെന്താ സാധനം എന്നറിയാൻ വയ്യ.
The Desi Crime Podcast has hundreds of very terrifying, very real tales of crime.
ഇവിടെ ഒരു ബോട്ട് ജെട്ടിയുണ്ട്, അവിടെ സ്റ്റോപ്പാണ് കേട്ടോ. ഈ ഒരു യാത്രയിൽ കണ്ട ഒരു ഒരു അടിപൊളി ഒരു വീടായിരുന്നു കേട്ടോ. ഇത് വീട് ഒരു കോവിലകം പോലെ സെറ്റ് ചെയ്തിട്ടേക്കുന്ന കായലിന്റെ തീരത്ത്. ഇതിന് വീട് തന്നെയാണ് ആ റിസോർട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടേക്കണമെന്ന് അറിയത്തില്ല. എന്തായാലും അടിപൊളി കേട്ടോ, നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. പിന്നെ നമ്മൾ ചില സിനിമകളിലൊക്കെ കാണുന്ന പോലെ നമ്മൾ നോക്കി നിൽക്കവേ തന്നെ ആൾക്കാർ, വയസ്സായ അമ്മമാരൊക്കെ ചെറിയ കൊതുമ്പ് വള്ളത്തിൽ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് വള്ളത്തിൽ കയറി ഇങ്ങനെ അവരവരുടേതായ ജോലികൾക്ക് കക്ക വാരാനും എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കും അതിനൊക്കെ പോകുന്ന ആ ഒരു വിഷ്വൽ എന്ന് പറയുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു നയൻറ്റീസ് കാലഘട്ടത്തിലേക്ക് പോകും. സത്യം പറഞ്ഞാൽ നയൻറ്റീസ് എന്ന് പറഞ്ഞുകൂടാ, ഇവിടുത്തെ ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ ഇതാണ്. അവർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ് കായലും വെള്ളവും വള്ളവും ഈ ഹൗസ് ബോട്ടും ഇതെല്ലാം, മത്സ്യബന്ധനവും എല്ലാം. അപ്പൊ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. ആ ഒരു ഭംഗി എന്ന് പറയുന്നത് അത് ഒരു രക്ഷയില്ലാത്തതാണ് എന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് തന്നെ അത് മനസ്സിലാക്കണം. അവരുടെ ലൈഫ് എന്ന് പറയുന്നത് അത് ഒരുപക്ഷെ ഒരുപാട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവാം ഈ ഒരു സ്ഥലത്ത് ജീവിക്കുമ്പോഴത്തേക്കും വെള്ളം കയറുന്ന പ്രോബ്ലം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ അതെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മളെപ്പോലെ ഈ സിറ്റിയിലെ പുകയും പൊടിപടലങ്ങളും ഒക്കെ അനുഭവിച്ച് ജീവിക്കുന്നവർക്ക് ഇത് സ്വർഗം തന്നെയാണ്. ആ ഒരു ആലപ്പുഴയുടെ ആ ഒരു ഭംഗി അത് നമ്മൾ കണ്ട് സ്വയം മനസ്സിലാക്കണം. അപ്പം നിങ്ങളെല്ലാവരെയും ഞാൻ ഈ ഒരു ട്രിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും റെഫർ ചെയ്യണം. ഒന്ന് എന്തായാലും ഒരു ഒരു തവണയെങ്കിലും വന്ന് നമ്മളിത് അനുഭവിച്ചിരിക്കണം, ഈ ഒരു ഇത് കണ്ടിരിക്കണം. ഞാൻ നെക്സ്റ്റ് ടൈം എന്തായാലും ഫാമിലി ആയിട്ടിവിടെ വന്ന് അമ്മയും അച്ഛനും എല്ലാവരുമായിട്ട് വന്ന് അടിച്ചു പൊളിക്കാനുള്ളൊരു തീരുമാനത്തിലാണ്.
കൊള്ളാല്ലേ, നല്ല ബോട്ട്.
അത് കൊള്ളാം, ഇരുന്ന് പോവാൻ കേട്ടാ.
ഓരോ വീട്ടിനും ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്റ്റെപ്പ് ഉണ്ട്. അവരുടെ പാർക്കിംഗ് ഏരിയയാണത്.
ഗൈസ്, ഇവിടെ ഒരു വീടിന്റെ കൺസ്ട്രക്ഷൻ പണി നടക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇതിനു വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നത് വള്ളത്തിലൊക്കെ ആയിരിക്കാം, വള്ളത്തിലും ബോട്ടിലൊക്കെ ആയിരിക്കാം. അല്ലാണ്ട് പിന്നെ എങ്ങനെയാണ്? കാരണം റോഡ് മാർഗം നമ്മൾ മാപ്പിൽ പോലും നോക്കിയിട്ട് കൈനകരിയിലോട്ട് റോഡ് റോഡ് മാർഗം വഴിയൊന്നും കണ്ടില്ല. ഈ ആകെ ഈ ഒരു ബോട്ട് സർവീസാണ് ഇങ്ങനെ ഉള്ളത് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടായിരിക്കും ഇവിടെ ഓരോ വീടുകളൊക്കെ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. കൊണ്ടിരിക്കുന്നത് അധികം വീതിയില്ലാത്തൊരു പോർഷനിൽ കൂടെയാണ്. അപ്പൊ ഈ പോകുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലും കരയാണ്, നമുക്ക് കാണാൻ പറ്റും. ആ രണ്ട് സൈഡിലും ഒരുപാട് വീടുകളുണ്ട്. നമുക്കില്ല അടുപ്പിച്ചടുപ്പിച്ചുള്ള ഓരോ വീടുകൾ കാണാം. അവർക്ക് ഓരോരുത്തർക്കും ഓരോ സെപ്പറേറ്റ് സ്റ്റെപ്സും ഫ്രണ്ടിലുണ്ട്. ഫ്രണ്ടിൽ എനിക്ക് തോന്നുന്നു അവർ തന്നെ കെട്ടിയായിരിക്കാം മേ ബി ഓരോ സ്റ്റെപ്സും. പിന്നെ ചിലവരുടെ വീടിന്റെ ഫ്രണ്ടിൽ വള്ളം, കുഞ്ഞു കുഞ്ഞു വള്ളങ്ങളും ഉണ്ട്. അപ്പൊ കണ്ട് കണ്ടില്ലേ, നമ്മളെ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് ഓരോ ആൾക്കാർ അവിടെ വന്നാണ് പാത്രം കഴുകുന്നതും. അവരുടെ അവരുടെ ഏറ്റവും വലിയൊരു ഇതാണ് ഈ
ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട് കായലിനെ, അല്ലേ?
ഈ ഒരു കായലിനെ. സത്യം അവർക്ക് എന്തോ അവരുടെ ലൈഫ് എന്തായാലും ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും, നമ്മുടെ ലൈഫിനേക്കാൾ ഒരുപാട് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പൊ അത് അറിയാനും നമുക്ക് നമുക്ക് വലിയ ആകാംക്ഷ ഉണ്ടാക്കുന്നതാണ് ഇങ്ങനത്തെ ഉള്ള ഒരു വ്യൂ എന്ന് പറയണത്. വളരെ സന്തോഷമാണ് ഇത് കാണുമ്പം.
നമ്മൾ അടുത്തൊരു ജെട്ടിയിലെത്തിയിട്ടുണ്ട്. അതാണ് കൊള കൊളക്കോഴി.
പിന്നെ നമ്മൾ ഈ കേരള ഗവൺമെന്റിനെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്കൊന്നും ഒരു ഹൗസ് ബോട്ടിനെയും കണ്ടില്ല. മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഈ ഈ ഹൗസ് ബോട്ടുകൾക്കൊന്നും ഇങ്ങോട്ട് പെർമിഷൻ ഇല്ല. ഈ രണ്ട് ഇടവഴി കൂടെയും ഈ കുഞ്ഞ് സ്ഥലത്തൂടെയൊന്നും നമ്മളെ കേരള ഗവൺമെൻറ് ടൂറിസ്റ്റ് ബോട്ടിന് മാത്രമേ അനുമതിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാഴ്ചകളെല്ലാം നമുക്ക് ഈ ഒരു കേരള ഗവൺമെൻറ് ബോട്ടിൽ പോയാൽ മാത്രമേ കാണാൻ പറ്റൂ. മറ്റേ ഹൗസ് ബോട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ഒരു എന്താ പറയുക ലിമിറ്റേഷൻസ് ഒരുപാടുണ്ട്.
ലിമിറ്റേഷൻസ്. നമ്മളെ മലയാള സിനിമയിലെ സൗണ്ട് തോമ, my boss, ആമേന്, പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും, ഈ ഒരു മൂവി, പിന്നെ തമിഴ് ഫിലിമായിട്ടുള്ള ഓട്ടോഗ്രാഫ്, ഇതൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലത്തോട്ടാണ് നമ്മൾ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന പള്ളിയും ഈ പാലവും എല്ലാം ഇതൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ക്ലോസ് ആയിട്ടുള്ള വിഷ്വൽ നമ്മളിപ്പോൾ കാണിക്കുന്നതായിരിക്കും. തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ഇത് ഈ തീരത്തോട് ചേർന്നാണ് നമ്മൾ പോകുന്നത്. അപ്പം ആ ഒരു പോർഷനിൽ ഈ പള്ളിയുടെയൊക്കെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വ്യൂ ഉണ്ട്. ആ പോകുന്ന ബോട്ടെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് കേരള ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണ് കേട്ടോ. അല്ലാതെ ഒരു ഹൗസ് ബോട്ടും ഇതുവഴി വരത്തില്ല, ഇങ്ങോട്ട് അവർക്കൊന്നും പെർമിഷൻ ഇല്ല. അപ്പം ഇത് ഈ കൈനഗിരിയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾ ഈ ഗവൺമെൻറ്റിൻ്റെ ബോട്ടിൽ വന്നാലേ പറ്റുള്ളൂ, വേറെ നിർവാഹമില്ല. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഏകദേശം കൈനകരി എത്താറായിട്ടുണ്ട്. കൈനകരി സ്കൂളാണ് നിങ്ങൾ ഈ കാണുന്നത്. അത് സൂപ്പർ സ്കൂളല്ലേ, കായലിൻ്റെ തീരത്ത്. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോൾ വെള്ളത്തിൽ ചാടിയെന്ന് ചോദിച്ചാൽ മതി.
കൈനകരിയിൽ എത്തിയിട്ടുണ്ട്. ഒരു മൂന്ന് ഇരുപത് ആകുമ്പോഴത്തേക്കും ബോട്ട് എടുക്കും. അതുവരെ നമുക്ക് പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മുടെ നമ്മുടെ ബോട്ട് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു
കറക്റ്റ് മൂന്ന് ഇരുപതിന് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവരെ നമ്മളിതാ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ കടകളിലൊക്കെ ആയിട്ട് ദാ ഇവിടുത്തെ ആൾക്കാരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്.
എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പ്രത്യേകിച്ചും കൈ കൈനഗിരി
പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷെ നമ്മൾ വന്ന ഈ ഒരു ഈ ഒരു വ്യൂ തന്നെയാണ് ഇവിടുത്തെ എക്സ്പ്ലോറിങ് എന്ന് പറയണത്. അത്രയ്ക്ക് അടിപൊളിയാണ്. അതെന്താണ് കുഞ്ഞു ബോട്ടാ? മാറി കൊള്ളാല്ലേ കുഞ്ഞു ബോട്ട്. ചേട്ടാ ഇനി പറയുന്നത് നമ്മൾ നെക്സ്റ്റ് നെക്സ്റ്റ് നമ്മൾ തിരിച്ചു പോകാൻ പോണത് ആ, അതിന് മുകളിൽ ഇരുന്നിട്ടാണ്. അപ്പൊ പക്ഷെ എനിക്ക് വലിയ താല്പര്യമില്ല. ആ, എൻ-
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അട്ടയെ പിടിച്ച് മെത്തേ കിടത്തി കിടക്കൂല എന്ന് പറയും.
അതുകൊണ്ടൊന്നുമല്ല.
ആ
മുകളിലോട്ട് മുകളിലത്തെ നിലയിലോട്ട് കയറാൻ പോവാണ്. ആ ഇത് കൊള്ളാല്ലേ ചേട്ടാ? ഇതാ തോന്നുന്നു ഞാൻ ടൈറ്റാനിക് സിനിമയിൽ കണ്ടിട്ടുണ്ട് ഈ സാധനം.
ഇതാണ് ഇതിന്റെ ഇതാണ് ഇതിന്റെ ബാക്കും തിരിക്കണം.
ആ, തിരിക്കണ്ട പൊക്കോ. നമ്മൾ കുറെ ലൈഫ് ജാക്കറ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഓരോരുത്തരെയും സീറ്റിന്റെ മുകളിൽ തന്നെ ഈ സാധനം ഉണ്ട്. എ- എങ്ങാനും ആരെങ്കിലും വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ അപ്പോഴേ എടുത്തിട്ട് കൊടുക്കുക. ഓക്കെ, നമുക്ക് മുകളിലോട്ടൊന്ന് കയറി മുകളിലത്തെ വ്യൂ നോക്കാം. പക്ഷെ എനിക്കാണെങ്കിൽ വലിയ താല്പര്യമില്ല ഗൈസ്, നല്ല വെയിലാണ് ഒന്നാമത്തെ കാര്യം. തല തട്ടും എന്റെ പൊന്നേ.
ഒയ്യോ.
ഒയ്യോ, പോയിരുന്ന് നോക്കിയാണ് എവിടെയെങ്കിലും. പിന്നെ ഏറ്റവും കൂടുതൽ ഞ- ഞങ്ങൾ ഞെട്ടിച്ച വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇറങ്ങി നമുക്കൊരു ഒരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് ബ്രേക്കാണ്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോയി നമുക്ക് വല്ല ഫുഡ് ഫുഡ് മീൻസ് വലിയ ആഡംബര ഫുഡൊന്നുമല്ല, എന്തെങ്കിലും കടയിലൊക്കെ പോയി എന്തെങ്കിലും മേടിച്ച് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തിരിച്ച് വീണ്ടും ബോട്ടിൽ കയറിയിട്ട് തിരിച്ച് നമ്മൾ കൈനകരിയിൽ നിന്ന് നമ്മൾ തിരിച്ച് വരുന്നത് സെയിം പ്ലേസിലല്ല, സെയിം വഴിയിലല്ല, നമ്മൾ വന്ന വഴിയല്ല, പകരം വേറൊരു സ്പോട്ട് വഴിയാണ് നമ്മൾ വരുന്നത്. അതിൽ അവിടെ നമുക്ക് ഒരുപാട് കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ വന്ന വഴി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫിലിം ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന പ്ലേസ് ആയിരുന്നു. പിന്നെ തിരിച്ചു പോകുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു വഴി കൂടെയാണ്. ആ, വേമ്പനാട്ട് ലേക്ക്, പിന്നെ കുറേ ഹൗസ് ബോട്ടുകൾ നിർത്തിയിട്ടേക്കുന്ന ഏറ്റവും അവരുടെ ഡെസ്റ്റിനേഷൻ സ്പോട്ട്, ഇതെല്ലാം നമ്മളെ കാണിച്ചുകൊണ്ട് കറങ്ങിയാണ് തിരിച്ച് വരുന്നത് തന്നെ. അത് നമുക്ക് ഇരുപത്തിമൂന്ന് രൂപ നമ്മൾ സെയിം ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് വരുന്നത്. താഴത്തെ ഫ്ലോറിലാണെങ്കിൽ ഇരുപത്തിമൂന്ന് രൂപയാണ്. നമ്മൾ തിരിച്ചു വന്നപ്പോൾ നമ്മൾ മുകളിലത്തെ ഫ്ലോറിലാണ് പോയിരുന്നത്. മുകളിലിരിക്കാനാണെങ്കിൽ അറുപത് രൂപയാണ് ഒരാൾക്കുള്ളത്. പക്ഷേ അത് സത്യം പറയാനുള്ള വെർത്താണ്, അറുപത് രൂപയ്ക്ക് വെർത്താണ്, ഒട്ടും കൂടുതലല്ല. കാരണം മുകളിൽ ഇരുന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാം. മുകളിൽ താഴത്തെ പോലെ ഒരു ഇടുങ്ങി കണക്കല്ലല്ലോ, മുകളിൽ ഓപ്പൺ ആണ്. ആൻഡ് നമുക്ക് ഇരുന്ന് കാണാം, നിന്ന് കാണാം. ഞാൻ കൂടുതൽ നിന്നാണ് എല്ലാം കണ്ടത്, അതാണ് ഒരു ഭംഗി. നമ്മുടെ ഈ കൈനകരി യാത്രയിൽ നമ്മളോടൊപ്പം നാല് കണ്ടക്ടർമാരുണ്ട്. സോറി, ഒരു ഡ്രൈവറും ബാക്കി മൂന്ന് കണ്ടക്ടർമാരും ഉണ്ട്. അപ്പൊ അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. ഈ ഓരോ ഓരോ സ്റ്റോപ്പിൽ എത്തുമ്പോഴത്തേക്കും ബോട്ട് വലിച്ചടുപ്പിക്കുക, അങ്ങനെ ഓരോ ഓരോ ഡ്യൂട്ടി അവർക്കുണ്ട്. പിന്നെ കണ്ടക്ടറായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന ഒരു മാമനുണ്ട്. അപ്പൊ ആ അങ്കിള് നല്ല വ്യക്തമായിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു കാര്യമാണ്, വ്യക്തമായിട്ട് നമ്മൾ മുകളിലിരുന്നപ്പോൾ പോലും അവിടെ വന്ന് നമുക്ക് ഓരോ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. ഈ ഓരോ സ്ഥലത്തെത്തുമ്പോഴത്തേക്കും ഇത് വേമ്പനാട്ട് ലേക്കാണ്, അങ്ങനെ ഓരോ റിസോർട്ടുകളും ഫേമസ് ആയിട്ടുള്ള ഓരോ സ്ഥലങ്ങളും നമുക്ക് ദൂരെ കാണിച്ചു തന്നു. അപ്പൊ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഷൂട്ടിംഗ് സ്ഥലങ്ങളെല്ലാം പുള്ളിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത് അല്ലേ?
ഉം നമുക്കറിയാത്ത ഒരുപാട് സ്ഥലങ്ങൾ, എസ്പെഷ്യലി ഷൂട്ടിംഗ് സ്ഥലങ്ങള്, ആ ഒരു സിനിമയിൽ ഏത് പോർഷൻ ആണ് എന്ന് വരെ നമുക്ക് പറഞ്ഞു തന്നു. വാവ്, ഇത് പൊന്നെ, എന്തൊരു house boat!
ഇതാണ് വേമ്പനാട്ട് കായൽ. നമുക്ക് ഈ ഒരു ബഡ്ജറ്റ് ടൂറിസത്തിന്, അതായത് ഈ ഒരു വണ്ടിയിൽ മാത്രമേ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റൂ. അല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേമ്പനാട്ട് കായലിന്റെ ഈ പോർഷനിൽ അങ്ങോട്ടൊന്നും, നമ്മൾ ആദ്യം കണ്ട കൈനകരി ഭാഗത്തോട്ടൊന്നും ഹൗസ് ബോട്ടിന് അലൗഡ് അല്ല.
What a beautiful experience. എന്തായാലും ആലപ്പുഴ വരുന്ന ഒരാളും ഇത് മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ നിങ്ങൾക്ക് വലിയൊരു മിസ്സിംഗ് ആയിരിക്കും. ഇതാണ് നിങ്ങൾ അനുഭവിക്കേണ്ടത്. നിങ്ങൾക്കൊരു ഹൗസ് ബോട്ട് പിടിച്ച് നിങ്ങൾക്ക് എല്ലായിടവും ചുറ്റിക്കറങ്ങാൻ പാക്കേജിന് നിങ്ങൾക്ക് ബഡ്ജറ്റ് പ്രശ്നമാണെങ്കിൽ നമ്മുടെ കേരള ഗവൺമെന്റ് ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള കൈനകരി ട്രിപ്പ് ഉണ്ട്. നമ്മൾ sea കുട്ടനാട് ബോട്ടിലാണ്. വെറും എത്ര രൂപ? നാപ്പത്തിനാല് രൂപയേ ഉള്ളൂ രണ്ടു പേർക്ക്. ഒരാൾക്ക് ഇരുപത്തിരണ്ട് രൂപയേ ഉള്ളൂ. താഴെയാണെങ്കിൽ ഇരുപത്തിരണ്ട് രൂപയും മുകളിലാണെങ്കിൽ ഒരാൾക്ക് അറുപത് രൂപയാണ്. പക്ഷെ മുകളിലാണെങ്കിൽ അടിപൊളിയാണ്, വെർത്താണ്. ഒരു ഒന്നേകാൽ മണിക്കൂർ, ഇപ്പൊ ഒന്നേകാൽ മണിക്കൂർ തിരിച്ചു പോകുമ്പോൾ മിക്കവാറും കുറച്ചുകൂടെ സമയം കൂടുമെന്ന് അറിയത്തില്ല. നമ്മൾ വേമ്പനാട്ട് കായൽ ചുറ്റിയൊക്കെയാണ് പോകുന്നത്.
സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ആ വെള്ളത്തിനെക്കാട്ടി താഴത്തിലാണ് കര.
നിങ്ങൾ നിങ്ങളിത് കാണുന്നുണ്ടോ ഗൈസ്?
അവര് പേടിച്ച്
കണ്ടാ ആ വീടിരിക്കുന്ന കുഴിയിലാണ് ഈ വെള്ളം അതിനേക്കാൾ ഉയരത്തിലാണ് നിൽക്കുന്നത്. ഒന്ന് ഒന്ന് ചെറുതായിട്ട് വെള്ളം കയറി കഴിഞ്ഞാൽ അവര് വീട്ടിൽ കയറൂലേ?
സമയം ഏകദേശം ഒരു നാല് മണിയായിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് ബോട്ടുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മളിപ്പോ എത്തി നി- നിൽക്കുന്നത് ഒരുപാട് ഹൗസ് ബോട്ടുകളും ആ, കുഞ്ഞു ബോട്ടുകളും എല്ലാം ഒത്തുചേരുന്ന ഒരു അഴിമുഖത്താണ്. ആ, ഇവിടെ കാണാൻ തന്നെ ഒരു വല്ലാത്ത ഭംഗിയാണ്. എസ്പെഷ്യലി ഈ ഒരു ഈവനിങ് ടൈമിൽ നമുക്ക് സൺസെറ്റിന്റെ കൂടെ തന്നെ ഈ ഒരു വിഷ്വൽസ് എല്ലാം കൂടെ കാണാൻ പറ്റുന്ന വെച്ചാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഓരോ ഹൗസ് ബോട്ട് കാണുമ്പോഴും നമുക്ക് ഓരോ ലോഡ്ജ് മുറികളും അല്ലെങ്കിൽ ഓരോ രണ്ട് നില കെട്ടിടത്തിന്റെ ഒരു ഫീലിങ്സ് ആണ്. കാരണം അത്രത്തോളം ആഡംബര ഹൗസ് ബോട്ടുകൾ നമുക്ക് ഈ ഒരു അഴിമുഖത്ത് കാണാൻ പറ്റും. നമുക്ക് ഏത് നോക്കണം എന്ന് അറിയത്തില്ല, കാരണം അത്രത്തോളം ഭയങ്കര സൂപ്പർ അട ആഡംബരമായിരിക്കും. ഏഹ് ചിലതൊക്കെ നല്ല സെറ്റ്, നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ എന്താ രണ്ടു നില വീട് എടുത്ത് വെച്ച് പോകുന്ന ഒരു ബോട്ട് കണക്ക് തോന്നും, വീടോടെ എടുത്ത് പൊക്കിക്കൊണ്ട് വെച്ച കണക്ക് തോന്നും. മിക്ക ബോട്ടുകളിലും അകത്ത് ഡാൻസും പാട്ടും ബഹളവും നമുക്ക് കേൾക്കാൻ പറ്റും. ഒരുപാട് ടൂറിസ്റ്റേഴ്സ് ഒക്കെ ഇങ്ങനെ സ- സഞ്ചരിക്കുന്ന ഒരു ബോട്ടാണ്. പിന്നെ നമുക്ക് നമുക്ക് ഇവരെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം, ആ, നമുക്ക് വെർത്തായിട്ട് തോന്നാൻ പറ്റുന്നത് ഈ കേരള ഗവൺമെന്റ് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഒരു ട്രിപ്പ് തന്നെയാണ്. ഒന്നേകാൽ മണിക്കൂർ തിരിച്ചു വരുമ്പോൾ അത് ഒന്നര മണിക്കൂർ അടുപ്പിച്ചുണ്ട്. ഇത്രയും ദൂരം നമുക്ക് ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ട് ഈ- ഈ പറയുന്ന ഈ പോകുന്ന ബോട്ടുകളിൽ പോകുന്നവരേക്കാൾ കൂടുതൽ കാഴ്ചകൾ കാണുന്ന നമ്മളെ നമ്മളെ കേരള ഗവൺമെന്റ് ടൂറിസം നമ്മളെ ബോട്ടിലാണ്, എസ്പെഷ്യലി sea കുട്ടനാട് ഈ ബോട്ടിൽ. അപ്പൊ ഈ ബോട്ടിൽ നമ്മൾ പോകുമ്പോഴത്തേക്ക് നമുക്ക് എന്തോരം കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പൊ എനിക്ക് ഏറ്റവും വർത്തായിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയത് നമ്മുടെ ഈ ഒരു ട്രിപ്പ് തന്നെയാണ്.
അല്ല, ഫാമിലി ആയിട്ടൊക്കെയാണ് നമ്മൾ വരണത്. നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ ചില്ല് ചെയ്യാനായിട്ട് വരണമെങ്കിൽ ഓക്കെ, ഹൗസ് ബോട്ട് അത് വേറൊരു ഫീൽ തന്നെ ആയിരിക്കും.
നമുക്ക് പൈസ ചിലവാക്കിയായിരുന്നാലും അതിൻ്റെ അകത്ത് ഫുഡും പിന്നെ നമുക്ക് നമുക്ക് ആവശ്യമുള്ള എല്ലാ എന്റർടൈൻമെന്റും അവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്.
ആ ഫുഡും എന്റർടൈൻമെന്റും എല്ലാം അവർ തന്നെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്.
നമുക്ക് അവിടെ ഒരു നൈറ്റും ഒരു ഡേയും, ഒരു നൈറ്റും ഒരു ഡേയും കൂടിയാണ് അവർ പാക്കേജ് വൈസ് തരുന്നത്.
ഉം, നമ്മൾ ചോദിച്ചു
അപ്പം അങ്ങനെ നമുക്ക് അത്രയ്ക്ക് അങ്ങനെ എൻജോയ് ചെയ്യാൻ ആ- വരുന്നെങ്കിൽ, മീൻസ് ഫാമിലി ആയിട്ട് വരുന്നെങ്കിൽ അങ്ങനെ നമുക്ക് പ- പോവാം. പക്ഷെ ഇത്രയും റേറ്റ് അതിനനുസരിച്ച് കൂടുതലാണ്. പക്ഷെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്
ഒന്നോ രണ്ടോ പേരായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും എന്തായാലും ഏറ്റവും ബെറ്റർ ഇതാണ്.
ആ ഒന്നോ രണ്ടോ പേരായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അത് നഷ്- നഷ്ടമായിട്ടുള്ള കാര്യമാണ് ഈ പാക്കേജ് എടുക്കാന്ന് പറയണത്. അപ്പം അല്ല, അത് താല്പര്യമുള്ളെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷെ നമുക്ക് ആ, ഈ ഒരു ഏരിയ ഫുള്ളും കവർ ചെയ്ത് കാണാം എന്നൊരു ഇത് ഏ, ലക്ഷ്യത്തോടെ വരുന്ന ഒരാൾക്ക് ഈ ഒരു കേ- കേരള ഗവൺമെന്റ് ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഒരു sea കുട്ടനാട് ട്രിപ്പ് അടിപൊളിയായിരിക്കും. ഗൈസ്, നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ പ്ലേസ് തിരിച്ചു വന്നിട്ടുണ്ട്. ആ, ഇനി ഇവിടെ നിന്ന് നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകണം. ഇത് ഭയങ്കര എന്തോ സന്തോഷവും വിഷമവും എല്ലാം കൂടെ ഉണ്ട്. എനിക്കിത് മടുത്തില്ല. ആ, ഏകദേശം ഒരു ഒന്നേകാൽ മണിക്കൂർ നമ്മളിതാ തിരിച്ചും യാത്ര ചെയ്തിട്ടുണ്ട്. ടൈം നോക്കൂ.
ഓക്കെ.
അപ്പൊ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് നമ്മുടെ ബോട്ട് തീരത്തോട് വിട പറയുകയാണ്. എന്റെ ഇന്നത്തെ കൈനകരി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്താ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കമന്റിൽ അറിയിക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.